ഇന്നലെ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന വിധി നീതിയുക്തമായ വിധിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ രണ്ട് കാമുകി കാമുകന്മാർ ഷാരോൺ, ഗ്രീഷ്മ, മാസങ്ങളോളം അവർ സ്നേഹിച്ചു. അവസാനം താലി ചാർത്തി ശാരീരിക ബന്ധം പോലും നടന്നു. പിന്നീട് വീട്ടുകാർ തീരുമാനിച്ച കല്യാണത്തിൽ എൻ്റെ കാമുകൻ ഷാരോൺ വിലങ്ങ് തടിയാകുമോ എന്ന് ഭയന്ന് കഷായത്തിൽ കളനാശിനി കൊടുത്ത് കൊന്ന ആ കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് നൽകിയ ആ കോടതിയുടെ വിധി ഒന്ന് നാം ആലോചിച്ച് നോക്കുമ്പോൾ, തൂക്കുകയറാണ്, അഞ്ചോ പത്തോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വേദനയിൽ മരിക്കുന്ന ആ ഒരു വിധി ശരിക്കും നീതിയാണോ? നാം ആലോചിച്ച് നോക്കണം. ഷാരോൺ വിഷം കുടിച്ചിട്ട് പതിനൊന്ന് ദിവസം നരയ നരകയാതന അനുഭവിച്ചു. ഒരിറ്റ് വെള്ളം കുടിക്കാതെ, ഭക്ഷണം ഇറക്കാൻ കഴിയാതെ, ചോര ഛർദ്ദിച്ചുകൊണ്ട് ഈ രൂപത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ച് നരകയാതന അനുഭവിച്ച ഷാരോൺ, യഥാർത്ഥ നീതി നമുക്കിവിടെ നല നടപ്പാക്കാൻ, ഗ്രീഷ്മയ്ക്ക് നടപ്പാക്കാൻ പരിമിതിയുണ്ട്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥ ആദിലായ, യഥാർത്ഥ നീതിമാനായ അള്ളാഹു നാളെ ആഖിറത്തിൽ പാരത്രിക ലോകത്ത് നൂറാളെ കൊന്നിട്ട് വന്ന ഒരാളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ആദ്യം അവനെ കൊല്ലും, പിന്നെയും ജീവിപ്പിക്കും, പിന്നെയും കൊല്ലും. ഇങ്ങനെ നൂറ് തവണ ജീവൻ കൊടുത്ത് മരിപ്പിക്കുന്ന ശൈലിയാണ് അള്ളാഹു. അള്ളാഹു ആണ് യഥാർത്ഥ ആദില്. ഏ നാം കാര്യം പറഞ്ഞാൽ അന്തിമ പരമാവധി ശിക്ഷയാണ് ഇവിടെ നൽകിയതെങ്കിലും നമ്മുടെ ദുനിയാവിലെ ഈ ഒരു ശിക്ഷയ്ക്ക് പരിമിതിയുണ്ട്.